മുൻനിരയിൽ ഒത്തിരി നടിമാർ വന്നു പോയിട്ടുണ്ടെങ്കിലും ഇന്ത്യൻ ചലച്ചിത്ര ലോകത്തെ ആദ്യ വനിതാ സൂപ്പർ സ്റ്റാർ എന്ന പേര് സ്വന്തമാക്കിയ നടിയായിരുന്നു ശ്രീദേവി. ബോളിവുഡിലും തമിഴിലും തെലുങ്കിലും മലയാളത്തിലും എന്ന് തുടങ്ങി രാജ്യത്തെ ഒട്ടുമിക്ക ഭാഷകളിലും ശ്രീദേവി നായികയായി അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ബാലതാരമായി കരിയർ തുടങ്ങി പിന്നീട് നായികയായി മാറിയ നടി വിവാഹത്തോടു കൂടിയാണ് അഭിനയത്തിൽ നിന്നും മാറി നിന്നത്. വർഷങ്ങളോളം നീണ്ട ഇടവേളയ്ക്ക് ശേഷം നായികയായി തന്നെ തിരിച്ചുവരവ് നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായിട്ടാണ് ശ്രീദേവിയുടെ വിയോഗമുണ്ടായത്. സിനിമാ ലോകത്തെ ഞെട്ടിച്ച വേർപാടായിരുന്നു നടി ശ്രീദേവിയുടേത്. ഒരു വിവാഹത്തിൽ പങ്കെടുക്കാൻ ദുബായിലേക്ക് പോയ ശ്രീദേവി 2018 ഫെബ്രുവരി 24-നാണ് ഹൃദയാഘാതത്തെ തുടർന്ന് മരണപ്പെടുന്നത്. ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ നടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇതിനെക്കുറിച്ച് ശ്രീദേവിയുടെ ഭർത്താവും നിർമ്മാതാവുമായ ബോണി കപൂർ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. തന്റെ ഭാര്യയും നടിയുമായ ശ്രീദേവിയുടെ ദാരുണമായ മരണത്തെക്കുറിച്ചും അവസാന കാലത്തെ പറ്റിയും ബോണി പറഞ്ഞ കാര്യങ്ങൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: എപ്പോഴും സുന്ദരിയായി ഇരിക്കാനും തന്റെ ഭംഗിയെക്കുറിച്ചും ശ്രീദേവി എല്ലായ്പ്പോഴും ശ്രദ്ധിച്ചിരുന്നു. മാത്രമല്ല, സിനിമയിലെ തന്റെ കഥാപാത്രങ്ങൾക്ക് ഒരു പ്രത്യേക രൂപം ഉണ്ടായിരിക്കണമെന്നും അവൾ ആഗ്രഹിക്കാറുണ്ട്. എന്നും സ്ക്രീനിൽ സുന്ദരിയായി കാണപ്പെടുന്നതിന് വേണ്ടി അവൾ കടുത്ത നിയന്ത്രണങ്ങൾ എടുത്തിരുന്നു. ശ്രീദേവി പലപ്പോഴും ഭക്ഷണം ക്രമീകരിച്ചുള്ള ഡയറ്റുകൾ പിന്തുടരുമായിരുന്നു. ചിലപ്പോൾ ആഗ്രഹിച്ച രീതിയിലേക്ക് ശരീരം എത്തുന്നതിനായി ഭക്ഷണം കഴിക്കുന്നത് പോലും ഉപേക്ഷിക്കുമായിരുന്നു. കൂടുതൽ സുന്ദരിയാകാനുള്ള അവളുടെ ശ്രമം ആശങ്കകൾക്ക് കാരണമായി. ചിലപ്പോൾ അത് അവളുടെ ആരോഗ്യത്തെയും ബാധിച്ചിട്ടുണ്ടാവും. എന്നെ വിവാഹം കഴിച്ചതിന് ശേഷം ശ്രീദേവിക്ക് BP കുറവായിരുന്നു. കർശനമായ ഭക്ഷണ നിയന്ത്രണം അവളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കുകയായിരുന്നു. അവൾ പലപ്പോഴും ഉപ്പില്ലാതെയാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. പുറത്തുള്ള ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചെങ്കിലും അത്താഴത്തിന് പോലും ഉപ്പില്ലാത്ത ഭക്ഷണം വേണമെന്നുള്ള അവളുടെ ആവശ്യം നിർബന്ധമായിരുന്നു. ശ്രീദേവിയുടെ മരണത്തിൽ അനുശോചനം അറിയിക്കാൻ വീട്ടിലെത്തിയ നാഗാർജുന സംസാരിച്ചതിനെ കുറിച്ചും ബോണി കപൂർ പറഞ്ഞിരുന്നു. നാഗാർജുനയ്ക്കൊപ്പം അഭിനയിച്ച സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ ശ്രീദേവി ബോധരഹിതയായി വീണൊരു സംഭവം ഉണ്ടായിരുന്നതിനെ പറ്റിയാണ് നാഗാർജുന പറഞ്ഞിരുന്നത്. അന്നും ശ്രീദേവി കടുത്ത ഡയറ്റിൽ തന്നെയായിരുന്നു. സിനിമാ ജീവിതത്തോടുള്ള പ്രതിബദ്ധത അവളുടെ ആരോഗ്യത്തെ ബാധിച്ചുവെന്ന് തന്നെ പറയാം. അവളുടേത് സ്വാഭാവിക മരണമല്ല എന്നും അപകട മരണമാണെന്നും തുടങ്ങി മാധ്യമങ്ങൾ പലതരം വാർത്തകളാണ് വന്നിരുന്നത്. ശ്രീദേവിയുടെ മരണത്തിന് ശേഷം 48 മണിക്കൂർ ദുബായ് പോലീസിന്റെ ചോദ്യം ചെയ്യൽ ഉണ്ടായിരുന്നുവെന്നും ബോണി കപൂർ പറയുന്നു.
വാർത്തകൾ വിരൽ തുമ്പിൽ. You watch ZAG News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.